കാരുണ്യവാനായി എൻ്റെ ഈശോയെ കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവമേ അങ്ങേ ഞാൻ സ്തുതിക്കുന്നു അങ്ങ് ഒരു പുതിയ ദിവസത്തിനായി എന്നെ വിളിച്ചുണർത്തിയിരിക്കുന്നു എന്നെ കരുതലോടെ ഓർമ്മിച്ച് പിതാവെ അങ്ങേക്ക് നന്ദി പറയുന്നു എൻ്റെ എല്ലാ പാപങ്ങളും ക്ഷമിക്കണമേ എൻ്റെ ജീവിതത്തിലെ എല്ലാ കുറവുകളും നീക്കണമേ ശുദ്ധമായ ഹൃദയവും കള്ളകമില്ലാത്ത ആത്മാവോടും കൂടി ഞാൻ ഇന്നായിരിക്കട്ടെ എൻ്റെ മനസ്സിൻ്റെ മുറിവുകളെ സുഖപ്പെടുത്തണമേ എൻ്റെ ഇന്നലകളിലെ വേദനകളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ ഞാനങ്ങയെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു അങ്ങയുടെ വിലയേറിയതും വിശുദ്ധമായ രക്തം എപ്പോഴും എനിക്കും എൻ്റെ ഭവനത്തിനും സംരക്ഷണ വലയം തീർക്കട്ടെ ഈ ദിവസത്തെ ശത്രു എനിക്കായി ഒരുക്കുന്ന എല്ലാ കിണുകളും ഭേദിക്കുവാനും അങ്ങയുടെ കാരണത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്പർശിക്കുവാനും എന്നെ അനുവദിക്കണമേ എൻ്റെ കണ്ണുകൾ നിറയുവാൻ ഇടവരുത്തരുതേ സന്തോഷവും സമാധാനവും സമൃദ്ധിയും എന്നും ജീവിതത്തിൽ നിലനിൽക്കുവാൻ എനിക്കിടയാക്കണമേ ആ മേൻ പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം എൻ്റെ മകനെ നീ കത്രു ശുശ്രൂഷയ്ക്ക് ഒരുമ്പിടുന്നുവെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടുവാൻ ഒരുങ്ങിയിരിക്കുക എന്റെ ഹൃദയം അവക്രവും അജഞ്ചലവുമായിരിക്കട്ടെ ആപത്തിൽ അടിപതറരുത് അവിടത്തോടെ വിട്ടകരാതെ ചേർന്ന് നിൽക്കുക എന്റെ അതിദിനങ്ങൾ ധന്യമായിരിക്കും വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക ജനിക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത് എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു സഹനത്തിൻ്റെ ജോളിയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും കർത്താവിൽ ആശ്രയിക്കുക അവിടുന്ന് നിന്നെ സഹായിക്കും നേരായ മാർഗത്തിൽ ചലിക്കുക കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുക കർത്താവിൻ്റെ ഭക്തരെ അവിടുത്തെ കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുവിൻ വീഴാതിരിക്കാൻ വഴി തെറ്റരുത് കർത്താവിൻ്റെ ഭക്തരെ അവിടുത്തെ ആശ്രയിക്കുവിൻ പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല കർത്താവിൻ്റെ ഭക്തരെ ഐശ്വര്യവും നിത്യാനന്ദവും അനുഗ്രഹവും പ്രതീക്ഷിക്കുവിൻ കഴിഞ്ഞ തലമുറയെപ്പറ്റി ചിന്തിക്കുവിൻ കർത്താവിനെ ആശ്രയിച്ചിട്ട് ആരാണ് ഭക്താസനായത് കർത്താവിൻ്റെ ഭക്തരിൽ ആരാണ് പരിത്യക്തനായത് അവിടുത്തെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത് കർത്താവ് ആർദ്രഹൃദയനും കരുണാമയനുമാണ് അവിടുന്ന് പാപങ്ങൾ ശ്രമിക്കുകയും കഷ്ടതയുടെ ദിനങ്ങളിൽ രക്ഷിക്കെത്തുകയും ചെയ്യുന്നു ഇന്നത്തെ വചനം അവിടുന്ന് ഹൃദയം തകർന്നവരെ സൗഖ്യപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വെച്ചുകെട്ടുകയും ചെയ്യുന്നു സങ്കീർത്തനം നൂറ്റിനാൽപ്പത്തിയേഴ് മൂന്ന് സകല ആശ്വാസങ്ങളുടെ മുറവിടമായ ഈശോയെ അവിടുത്തെ കനിവിലും കരുതലിലും ഞങ്ങളുടെ അഭയവും പ്രത്യാശയും തേടാനും അവിടുത്തെ സൗഖ്യത്തിലും സമാധാനത്തിലും ജീവിക്കുവാനും ഞങ്ങളിൽ അവിടുത്തെ കൃപ ചൊരിയണമേ ഈശോ ദിവ്യഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരമധിവി കാരണമേ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു